അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ലാതിരുന്നിട്ടും വീൽചെയറിലെത്തിയ ബിനു അടിമാലി ഇമേജ് കൂട്ടാൻ ശ്രമിച്ചുവെന്ന ആരോപണം നേരിടുമ്പോൾ സ്റ്റാർ മാജിക്കിന്റെ അവതാരക കൂടിയായ ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെയും ചിലർ രംഗത്തെത്തിയത് ചർച്ചയാവുകയാണ്. മുൻപ് സുധിയുടെ വീട് സന്ദർശിച്ച് സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും സഹായം നൽകുന്ന വീഡിയോ ലക്ഷ്മി പങ്കിട്ടത്തോടെയായിരുന്നു കടുത്ത വിമർശനം ഉയർന്നത്. യഥാർത്ഥത്തിൽ സഹായം ചെയ്യാൻ ഉദ്ദേശിച്ചതാണെങ്കിൽ എന്തിനാണ് ഇത്തരത്തിൽ വീഡിയോ ഇടുന്നതെന്നായിരുന്നു ചിലർ ചോദിച്ചത്. തന്റെ ചാനലിന്റെ റീച്ച് കൂട്ടാനുള്ള ശ്രമം മാത്രമായിരുന്നു lakshmi nakshtra നടത്തിയതെന്നും ചിലർ ആരോപിച്ചിരുന്നു. എന്നാൽ നടനും മിമിക്രി കലാകാരനുമായ നോബി ചോദിക്കുന്നത് ലക്ഷ്മി ചെയ്യുന്നത് വലിയ കാര്യമല്ലേ എന്നാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ അവൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയാണിതെന്നും വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ നോബി പറയുന്നു. lakshmi nakshtra ചെയ്യുന്നത് വലിയ കാര്യമല്ലേ? ലക്ഷ്മി കേരളത്തിൽ വലിയ രീതിയിൽ അറിയപ്പെടുന്നൊരു കലാകാരിയാണ്. അത്യാവശ്യം ഉദ്ഘാടനമൊക്കെ അവൾക്ക് കിട്ടുന്നുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ അവൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയാണത്. എല്ലാവരെ കൊണ്ടും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷേ സഹായിക്കുന്നു, അത് സുധിയുടെ കുടുംബം സ്വീകരിക്കുന്നു. പറയുന്നവർ പറയട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റാത്തത് അവർ ചെയ്യുന്നുവെന്നത് നല്ല കാര്യം തന്നെയല്ലേ? എന്നെക്കൊണ്ട് സഹായിക്കാൻ സാധിക്കുന്നത് ഞാൻ സഹായിക്കാറുണ്ട്. ഒരു പത്ത് രൂപയായാലും അവനവന് പറ്റുന്നത് പോലെ ചെയ്യുകയെന്നതാണ് പ്രധാനം. ബിനു അടിമാലി വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് താരത്തിന്റെ മറുപടി ഇങ്ങനെയാണ്. ബിനുവും ആരോപണമുന്നയിച്ച ജിനേഷും എന്റെ സുഹൃത്താണ്. ഇരുവരും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ അറിയില്ല. അതുകൊണ്ട് തന്നെ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് പറയാനാകില്ല. ഇത് വലിയൊരു പ്രശ്നമാണ്. അവർ രണ്ടുപേരും സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ. ചിലപ്പോൾ ചെറിയ പ്രശ്നമായിരിക്കും, നാളെ ചിലപ്പോൾ അവർ വലിയ സുഹൃത്തുക്കളുമാകും. അപ്പോൾ ഈ കമന്റ് ഇട്ടവരെല്ലാം ഒന്നുമല്ലാതാകും. അപ്പോൾ അവർ വേറെ കേസുമായി വരും. അവരുടെ വിഷമത്തിൽ പങ്കുചേരാനേ പറ്റുകയുള്ളൂ. പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കണമെന്ന് സുഹൃത്തുക്കളെന്ന നിലയിൽ നമുക്ക് സംസാരിക്കാം, നോബി പറഞ്ഞു.